സ്വാഗതം ചെയ്യുന്നു. എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരും വേദിയിലേക്ക് വരണമെന്ന് ഒരിക്കൽ കൂടെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ നിൽക്കുന്ന ദീപം തെളിയിക്കൽ പ്രാർത്ഥനയുടെ പ്രതീകമാണ്. ഇവിടെ നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡ് എന്ന മൂവിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രാർത്ഥനകളും ഐശ്വര്യങ്ങളും ഹൃദയത്തിന്റെ ഭാഷയിൽ നേരാം. ഒത്തിരി സന്തോഷത്തോടെ ഒത്തിരി പേരുടെ ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിനാണ് നമ്മൾ എല്ലാവരും ഈ ഒരു നിമിഷം സാക്ഷ്യം വഹിക്കുന്നത്. എത്തിച്ചേർന്നിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ എല്ലാവരെയും തന്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. MG Cinemas in association with V Friends Productions, Gulan Thattukada Fun Unlimited, script and direction by Munna Ishan, produced by Sri Abdullah KH.
അതിനകത്ത് തിരിയില്ല, അതിനകത്ത് തിരിയില്ല.
ഒത്തിരി തിരക്കുകൾക്കിടയിലും ഇന്നത്തെ ഈ ഒരു ദിവസം ഇത്രയും മനോഹരമാക്കാനായിട്ട് വിശിഷ്ട വ്യക്തികൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. വളരെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിന്റെ ഭാഗമാകാനായി നമുക്ക് എല്ലാവർക്കും സാധിച്ചു. ഔദ്യോഗികമായ ഉദ്ഘാടന കർമ്മം ഭദ്രദീപം തെളുത്തിക്കൊണ്ട് നമ്മുടെ സ്വന്തം പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan അദ്ദേഹം നിർവഹിക്കുന്നു.
അതാണ് ഉറപ്പാണല്ലോ അല്ലേ?
ഇവിടെ നിൽക്കുന്ന നമുക്ക് എല്ലാവർക്കും ചെറിയൊരു കയ്യടിയൊക്കെ കൊടുത്തുകൊണ്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിന്റെ ഭാഗമായി മാറാം. ആൻഡ് എത്തിച്ചേർന്ന എല്ലാവരോടും ഹൃദയത്തിന്റെ ഭാഷയിൽ വലിയൊരു നന്ദി രേഖപ്പെടുത്തുന്നു. ഈ ഒരു ദിവസം ഇത്രയും മനോഹരമാക്കാനായിട്ട് ഗുലാൻ തട്ടുകട ഫൺ അൺലിമിറ്റഡിനോട് നമ്മൾ എല്ലാവരും അത്രയും ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ആദ്യ തുടക്കത്തിന് സാക്ഷികളാകാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മളെല്ലാവരെയും വിളിച്ചിരിക്കുന്നത്. ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരും ഈ ഒരു ക്ഷണം സ്വീകരിച്ച് ഉദ്ഘാടന കർമ്മത്തിന് എത്തിച്ചേർന്നതിന്.
ഇത് കൈയടിക്കാൻ കേട്ടോ എല്ലാവരും. ഒരെണ്ണം പറ്റില്ല. അവിടുന്ന്
ഇല്ല, അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് പോകണം. എന്നാ ഇവിടെ തന്നെ.
രണ്ട് തിരികളും കൂടെയുണ്ട്.
ക്ലോക്ക് വൈസാണ്.
അടുത്ത
മുന്നേ വാ. മുന്നേ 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 മുന്നേ.
അല്ല, മുന്നേക്കുണ്ട് ഒരു സുഖത്തില്ല. ആ ബായിനി മുന്ന. അത് പിന്നെ കത്തിക്കണമെങ്കിൽ ഇത് ചുമ്മാ പിടിച്ചാൽ എല്ലാവർക്കും തിരിയില്ല.
ഗുലാൻ തട്ടുകട മലയാളത്തിലെ ഏറ്റവും നല്ലൊരു എന്റർടൈനർ മൂവിയായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ നിന്നുള്ള ഈ ഒരു ചെറിയ തുടക്കം, ആ ഒരു വലിയ സിനിമയുടെ ചെറിയ തുടക്കത്തിനാണ് നമ്മൾ എല്ലാവരും ഇവിടെ നിന്ന് ഭാഗമാകുന്നത്. മലയാളികൾക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന, മലയാളികൾ എല്ലാവരെയും ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു അടിപൊളി മൂവിയായി മാറട്ടെ, ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. തിയേറ്ററുകളിൽ എല്ലാവരും തന്നെ ഒത്തിരി സന്തോഷത്തോടു കൂടെ ഇരിക്കട്ടെ, വന്നു പോകാനായിട്ട് സാധിക്കട്ടെ.